ആൾ കൊടുക്ക്, വാശി പിടിച്ചല്ലേ, വാശി പിടിച്ചേ.
ഞാൻ പറഞ്ഞുതരാം. ആ ആയിക്കോട്ടെ, വിട് വിട് വിട്, ഞാൻ പറയും. അത് അഞ്ഞൂറ് റുപ്യ ഇങ്ങോട്ട്
അല്ലേ
ആ
ഒന്നര കൊടുത്താ ഞാൻ പോയിക്കോ.
എന്നോട് പറഞ്ഞു പോടുന്നു.
പോരുത്, ജാൻ്റെ വന്നിട്ടോ, ജാൻ്റെ വന്നിട്ടോ കേട്ടോ, പോരുത്. ആ
അല്ല അല്ല അവിടെ അല്ല അവിടെ അവിടെ അല്ല അല്ലല്ല ഈ പറയണ്ട ഇജ്ജ് പറയണ്ട ഇജ്ജ് പറയണ്ട ഇജ്ജ് പറയണ്ട പറ.
വിട്ട വിട്ട സേപ്പ് വിട്ട സേപ്പ് ഒന്ന് വിട്ട ജയമ ഒന്ന് വിട്ടിട്ടോ. ഞാൻ ആ കജ്ജ
അല്ല
ആ അടിച്ചല്ലേ അടിച്ചല്ലേ, അടിച്ച.
കജ്ജൊന്ന് വിട്ട ആചാരം ഇങ്ങോട്ട് നിന്നാണ്. ആചാരം നിങ്ങൾ ഇങ്ങോട്ട് വിട്.
അന്റെ ആ കച്ചവടം നിർത്തണല്ലേ, അന്റെ കച്ചവടം നിർത്തണല്ലേ, നിർത്താൻ നിർത്താൻ കഴിയില്ല.
ഇത് വിട്, ഇത് വിട്.
ഇവിടെ ഇവിടെ അല്ല അല്ല
സേപ്പായി വന്ന് വിട്ട. ആ പോത്തുകുട്ടി ഞാൻ കൊടുക്കണേ.
അല്ല അല്ല അല്ല
ആയ ആയ ഓനെ വിരലിലടി വിരലിലടിച്ചല്ലേ.
വിട്, ഈ പോത്തും കുട്ടി വന്ന് വിട്.
അല്ല
ഓ തീർപ്പ് പോട്ട് കൊഴിച്ച വിരല് കജ്ജിനടിച്ചല്ലേ, കജ്ജിന്
എസ് കൊടുത്തുക്കണേ.
ഇതങ്ങ് മാണിക്കൊണ്ടേക്കോളി.
ഇജ്ജ് പേരിൽ ആയ കജ്ജിനൊക്കെ ആയ കോലത്തിൽ അടിച്ചുകാണ്ട് അടിച്ചുകാണ്ട് പോത്തായി കൊടുക്കണേ, തീർപ്പം പോയിട്ട് കൊടുക്കണ്ടേ.
പോത്ത്
എന്നാ വരും വരും, ഇനി ഇവിടെ ഒരു നാലും കൂടി ഉണ്ട്. ഇതിലേതാ വേണ്ട നമുക്ക് പോത്താളെ? ഇങ്ങോട്ട് നോക്കി, വരും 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 വരും. ആ ആ ഇത് വരും, ഇത് നമ്മ തന്നെ. ഇത് ഇരുപത്തി ഏഴ് ഉറുപ്പ്യ വെച്ചിന്. ആ ഇത് ഇതിങ്ങനെ ഈ രണ്ടര. വരും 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 വരും. ഏതാ വേണ്ട നമുക്ക്? മതിയോ? ഏ ഏതാ വേണ്ടേ? അവിടെ കഴിച്ചോ, കഴിച്ചു കാട്ടി കൊടുത്താ. അവിടെ നോക്കി ഒന്ന് വിട്ടു കൊടുത്തടാ. അത് അടി എത്ര കിട്ടിയാ ഉസ്മാനാ, അന്റെ അടി വടിയേറ്റ് അജായി തല്ലച്ചാലേ.
കിട്ടിയപ്പോ എനിക്ക്
ഇത് കൊണ്ടേക്കോളി.
ആ ഏതാ പറഞ്ഞ കേക്ക്, ഏതാ വേണ്ടേ കാക്കുട്ടികളെ, ഏതാ വേണ്ട നോക്കി, എവിടെയൊക്കെ കച്ചവടം ചെയ്യണം. ഇനി പേര് കാക്ക, ഈ ഒരു കാക്കുട്ടികളെ ഇതാ അത് വില പറഞ്ഞതിന് ഏ എത്ര? ആ അത് ശരി, അങ്ങനെ കച്ചവടം. ഏതാ മോരുകുട്ടി, ഇറച്ചിൻ്റെ കായില്ലേ അല്ലേ? പത്തൊമ്പത് റുപ്യ കൊടുക്കാം. ആ നമ്മൾ ചോദിച്ചത്. ആ ആ മട്ടത്തിന് എന്തെങ്കിലുമൊക്കെ ആൾ വരുമ്പോൾ അതിനനുസരിച്ച് കൊടുക്കാം. ഇതാ ഇയാളിവിടെ ചോദിച്ചിക്കണ്, അവനെന്താ അയാൾ പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ കിട്ടിയിട്ടില്ല. ഏഹ് മൂപ്പര് നല്ല വില, എൻ്റെ പോത്തുകുട്ടികൾക്കും നല്ല വില പറയണം, നാല് പോത്തുകുട്ടികൾക്കും നല്ല വില മൂപ്പര് പറഞ്ഞേക്കണ്. മൂപ്പർക്കും വേണ്ടത് കൊണ്ടുപോയിട്ടൊക്കെ തന്നെ കിട്ടുക. നിങ്ങൾ പോകല്ലേ, നിങ്ങളിന്ന് നിങ്ങളത് കാണണം, നിങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. നിങ്ങളപ്പം എന്തെങ്കിലും അല്ല അതല്ല പറഞ്ഞത്, ഇന്ന് നിങ്ങൾ അല്ല നിങ്ങൾ എടുത്തു, എട്ടെണ്ണം എടുത്തു, നാല് നമ്മളെ നോക്കാൻ്റെ ഒക്കെ എടുത്തു. ഏ ആ കൊടുത്തേ, ആ കൊടുത്തു. ഇനി നാലിനുള്ളൂ. ആ കൊടുത്തു, ആ പോത്താളൊക്കെ കൊടുത്തു. ഇനി ഇതുകൊണ്ടേക്കോളി. ആ ഇജ്ജ് വാവടേ, ഇജ്ജ് മണ്ടല്ലേ. അല്ലേ ആഴ്ച ശനിയാഴ്ച രാത്രി പിന്നെ പത്ത് മണിക്കൂടെ വരും. ഏ സാധനം ഉണ്ടാവും ശനിയാഴ്ച ഞായറാഴ്ച.
സാധനം ഉണ്ടാവും. അത് വേണ്ടവര് വടക്കൻ കുട്ടികൾ വേണ്ടവരോട് വന്നോളി.
വാടക.
ചട്ടിപ്പറമ്പ് ചന്തയ്ക്ക് അല്ലേ?
ആ പിന്നെ ചട്ടിപ്പറമ്പ് എന്തേലും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മഞ്ചേരി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെര മഞ്ചേരി കാൽചന്തൻ്റെ അവിടെയാണ്, പെരയിലുണ്ടാവും.
പെരയിലുണ്ടാവും.
ആ പോത്താളും ഉണ്ടാവും, മൂരുക്കുട്ടികളും ഉണ്ടാവും.
വടക്കൻ തന്നെ.
ആ ഇത് വടക്കനല്ല, ഇത് സിന്ധി മുരുട്ടിയാണ്. വടക്കൻ മുരുക്കുട്ടി ഇതാ, ഇതാണ് മുരുട്ടി. ഇതാ ഒരു കാളക്കുട്ടി ഉണ്ട്, ഇതാ കൊണ്ടേക്കോളി. ഒരു കാള, നല്ല നല്ലൊരു കാളക്കുട്ടി.
ഇതൊക്കെ ഇപ്പൊ എന്താ ചോദിക്കണത് വടക്കനൊക്കെ ചോദിക്കണത്?
ആ ആ പതിനഞ്ച് റുപ്യ ചോദിച്ചിന്. ആ നമ്മൾ ചോദിച്ചിന്. ആ എന്തായാലും ആ കിടാ ഓടും, ഓട ഏ ഓടാൻ പറ്റിയ ഇതൊക്കെ അതിൽ വളർത്താൻ പറ്റൂല.
ഓടൂലേ?
ഇതൊക്കെ ഇതൊക്കെ കൊടുത്ത കുട്ടികളാണേ.
കൊടുത്ത കുട്ടികളാ?
ആ ഇതൊക്കെ പതിനൊന്നും പത്തരയൊക്കെ ഉറുപ്പ്യൊക്കെ കൊടുത്താണ്. അതൊന്നും നോക്കണ്ട, നമുക്ക് കിട്ടുന്ന മാതിരി നമ്മൾ കൊടുക്കും.
ആ വളർത്ത കുട്ടികളല്ലേ?
ഏ നമ്മൾ വടക്കൻ കുട്ടികളെ കൂടുതൽ കൊണ്ടുവരുള്ളൂ.
നിങ്ങൾ ഈ വടക്കൻ കന്നാ കൂടുതൽ ഉണ്ടായാലും നിങ്ങളടുത്ത്? ആ
അത് വടക്കൻ കുട്ടികളെ കാള കൂട്ടാൻ പറ്റുള്ളൂ, മറ്റേ അങ്ങനെ കാള കൂട്ടാൻ പറ്റില്ല.
ആ
ആരെങ്ങൾ അതാണ് മോരുട്ടി.
ഈ വടക്കൻ തന്നെ രണ്ടായിട്ടുണ്ട് അല്ലേ? കാള പൂട്ടണു വടക്കനുണ്ട്.
രണ്ടായിട്ടുണ്ട്. ഓ കാള പൂട്ടണോണ്ട് പൂട്ടാത്തതുകൊണ്ട് ഇത് ഇത് പൂട്ടാൻ പറ്റില്ല.
ഇത് പൂട്ടാൻ പറ്റില്ല.
ആ അത് കാള കൂട്ടാ. അതൊക്കെ പന്ത്രണ്ട് പതിമൂന്നൊക്കെ പോയണ കുട്ടികൾ.
ഇതും പറ്റൂല.
ആ അതൊന്നും പറ്റില്ല, അത് പറ്റും. ആ ഇത് വേണടാ, ഇത് കൊണ്ടേക്കോ കൊണ്ടേക്കോ. എടാ ആയ് ആയ് ആടാ കാലുമ കാക്കാനെ കാലുമ ചാടിച്ചല്ലേ. കാക്കന്ന് പോത്താളൊന്നും കൊടുന്നില്ലോ, ഇന്ന് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിങ്ങനെ. ആ ഇന്ന് ഇത് വേണം നമുക്ക്, കൊണ്ടേക്കോളി. എന്നാ ഏയ് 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 ഓനെ കാലുമ ചാടിച്ചല്ലേ, ഓനെ കാലുമ അടിച്ചല്ലേ കാള.
ഏയ് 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 പാറുള്ള സ്ഥലം, പാറുള്ള സ്ഥലമില്ല, മണ്ടുള്ള സ്ഥലമില്ല.
ആടാ ആടാ വാ. ഓനെ മണ്ടാല സ്ഥലല്ല. ഏ ഓന് മണ്ടാല സ്ഥലല്ല. ആ വേണ ചോദിച്ചോളൂ കിട്ടും.